എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമ്മളിന്ന് തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, പാൽപ്പായസം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉണക്കലരി, പാല്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പഞ്ചസാര, ഏലക്ക, നെയ്യ്, ഇത്രയുമാണ് വേണ്ടത്. പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഉണക്കലരി വേവിച്ച് വെച്ചതാണ്. അതിപ്പോൾ ഒഴിക്കാൻ പോവുകയാണ്. ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാലൊഴിക്കുക.
അടി പിടിക്കാതിരിക്കാൻ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളയ്ക്കുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് തിളയ്ക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് അതിനുള്ളിൽ നമുക്ക് അപ്പോഴേക്കും ഈ അന്നപൂർണയുടെ പാട്ട് കേൾക്കാം.
ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി ഏലേലം തോണി ആലോലം തോണി ഏലേലം ആലോലം പൊന്നിൻ തോണി. തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം, തോണിക്ക് മുത്തിന്റെ പങ്കായം. അണിയത്തിരുന്ന് തുഴയണതോ അണിയം പൂ പോലൊരു പെണ്ണാണ്. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി. കടലേഴും വാഴണ റാണിയാണേ, കടൽ കാണാൻ മോഹിച്ചു വന്നതാണേ. കടലേഴും വാഴണ റാണിയാണേ, കടൽ കാണാൻ മോഹിച്ചു വന്നതാണേ. കടൽ കണ്ടു പിരിയുന്ന തിരകൾ കണ്ടു, കടൽ കണ്ടു പിരിയുന്ന കരൾ നൊന്തു. ഏലേലം കടവത്തൊരു തോണി ആലോലം, കടവത്തൊരു തോണി.
ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി അടി പിടിക്കാതിരിക്കാൻ നെയ്യ് ഒഴിക്കണം.
ഇനി ഒരല്പം ഏലക്ക പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ഇടുവാണേ. ഇപ്പം ഏകദേശം പായസം അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും ഇടുവാണ്.
അണ്ടിപ്പ്
അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്.
നല്ല നാടൻ രീതിയിലുള്ള പായസമാണ് ഇത്. ഇനിയിപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കണം. മിൽക്ക് മെയ്ഡ് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇതിൽ ചേർക്കാം.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.